എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഗൗതമിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് ഗൗതമിനോട് പറഞ്ഞു, ചതിച്ചെന്ന് പറയണ. ചതിച്ചോ? ആര് ചതിച്ചു? അതെ, നയന ചതിച്ചെന്ന് പറയണ. നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ നന്ദാന്ന് പറയണം. അതെ ഗൗതം സാർ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അർജുനും പിങ്കിയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നയനയെ കൊണ്ട് ചില ഡ്രാമകളൊക്കെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു പറയണ. അവള് ശരിക്കും അങ്ങോട്ട് കയറി കളിക്കുക ചെയ്തേന്ന് പറയണ. കളിച്ചെന്നോ? അതെ, അർജുനെ അവൾക്ക് ഇഷ്ടമാന്ന് അവള് പറഞ്ഞെന്ന് പറയണ. എന്റെ മാത്രല്ല, പ്രഭുറ അങ്കിളുടെ പിങ്കിയുടെ മുന്നിൽ വെച്ച് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടത് അർജുൻ ചോദിച്ചു, അല്ല ഗൗതം ചോദിച്ചു, നീ എന്താ നന്ദ എങ്ങനെയാ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞല്ലേ, അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ടെന്ന്. എന്റെ വിചാരം എന്താ, അവള് വെറുതെ നാടകം കളിക്കുന്നതായിരിക്കുന്ന. പക്ഷെ അവൾ അങ്ങനെയല്ലായിരുന്നു. അവളുടെ മുന്നില് അവളുടെ മനസ്സിൽ കുരുട്ടുബുദ്ധിയായിരുന്നു ഗൗതം സാർ. അവൾ ആ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് അർജുനെ സ്വന്തമാക്കാണ്ടാ ശ്രമിച്ചേ. അവള് തുറന്നു പറഞ്ഞു, എനിക്ക് അർജുനെ വിവാഹം കഴിക്കണം, എനിക്ക് അവനെ ഇഷ്ടമാ, പിങ്കിനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന്. ഇത് കേട്ടൻ ഗൗതം ചോദിച്ചു, നീ ഇതെല്ലാം കണ്ടും കേട്ടും ചുമ്മാ എങ്ങോട്ട് പോന്നോന്ന് ചോദിക്കുക. പിന്നല്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സമയത്ത് ഞാൻ ആകെപ്പാടെ തകർന്നു പോന്ന് പറയാ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, എല്ലാത്തിനും കാരണക്കാർ നീ ഒറ്റ എഴുത്തിയാ, നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അന്നേ ഞാൻ നിന്നോട് പറഞ്ഞ ഇതൊന്നും പോവണ്ട, അവസാനം ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളൂന്നുള്ളത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നയന കാല് വാരില്ലേ, അവൾ അവളുടെ തനി സ്വരൂപം അറിഞ്ഞില്ലേ? അവളെ കുറിച്ച് നിനക്ക് എന്തേലും അറിയാഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക. പക്ഷെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, നിനക്കും ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയാ. പക്ഷേങ്കില് അർജുൻ ഇപ്പോഴും അവളെ ഇഷ്ടമൊന്നുമില്ല, അതില്ലായിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഡിവോഴ്സിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾ തന്നെ ഡിവോഴ്സ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം പിന്നെ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും, കുറെ വർഷങ്ങളെടുക്കും ഡിവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരാളെ വേറൊരാളെ വിവാഹം കഴിക്കണമെങ്കിൽ ഡിവോഴ്സ് നടക്കണമല്ലോ. പക്ഷെ ഇവിടെ രണ്ടുപേരും കൂടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ വേറെ പിരിയുമെന്ന് പറയാ. അതൊരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പറയാ. നന്ദ പറഞ്ഞ ശരിയാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിങ്കിനെ അർജുനെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാ, പക്ഷെ അതിങ്ങനെയായി തീരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയാ. പ്രതീക്ഷിക്കണായിരുന്നു എന്താ, നമ്മളെല്ലാം ചെയ്യണമായിരുന്നു, എല്ലാം ഓർക്കണമായിരുന്നു പറയാ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എല്ലാത്തിനും പിന്നി പ്രവർത്തിക്കുന്ന ആരാന്നറിയോ? സുമംഗല അപ്പച്ചിയാ. അപ്പച്ചിക്ക് പൂർണ്ണ സമ്മത നയനയും അർജുനും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട്, അവരെ രണ്ടുപേരെ വിവാഹം കഴിപ്പിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സുമംഗല അപ്പച്ചി പച്ചക്കൊടി കൊടുത്ത് കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. നയനയുടെ മനസ്സിലേക്ക് വീണ്ടും പ്രതീക്ഷകൾ കയറ്റി വിട്ടോണ്ടിരിക്കുക. പക്ഷെ അർജുൻ ഇതൊന്നും അറിയത്തില്ല. അർജുൻ ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് ഒരിക്കലും അറിയാൻ പാടില്ല. കാരണം ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സമയത്ത് അർജുൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് എന്റെ പിങ്കിയുടെ പ്രിപ്പുറാമങ്ങളുടെ മുന്നിൽ വെച്ച് അവൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ട ഗൗതം പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, എനിക്കൊന്നും അറിയണ്ട, ഒരു കാരണവശാൽ അവര് പിരിയാൻ ഇടവരില്ലെന്ന് പറയാണ്. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. നന്ദ നേരെ ചെല്ലുന്നത് നയനയുടെ മുറിയിലേക്കാണ്. നയന ആ പടം അസ്വസ്ഥപ്പെട്ടിരിക്കുക. എങ്ങനെ അർജുനെ സ്വന്തമാക്കണം, അപ്പച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സ് നിറയെ. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ നയന ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. നന്ദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നന്ദ പറഞ്ഞു നിന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു, അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നല്ലേടിന്ന് ചോദിക്കുക. ഇത് കേട്ട് നയനോട് ഞാൻ എന്ത് ചതിച്ചെന്നാ? നീ പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കാനാന്ന് പറഞ്ഞിട്ട് നീ എന്താ പറഞ്ഞേ? അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിട്ടായിരുന്നല്ലേ? ഇത് കേട്ട നയന പറഞ്ഞു, പിന്നെ എന്താ നീ വിചാരിച്ചേ? ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിട്ടാ, അർജുനെ എന്റേതാക്കാൻ വേണ്ടിട്ടാ ഇങ്ങോട്ട് വന്നേ, അല്ലാതെ പിങ്കിനെ അർജുനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇഷ്ടമില്ലാത്ത ആ പിങ്കിനെ എന്തിനാ പിന്നെ അർജുനുമായിട്ട് ഒന്നിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അർജുനെ അവൾക്ക് ഇഷ്ടമില്ല, പിന്നെന്തിനാ വെറുതെ വലിച്ചു കയറി ഇവിടെ ഇരിക്കണം? അവൾക്ക് അവളുടെ വീട്ടിൽ പോയി ഇരുന്നൂടെ ഡിവോഴ്സും കൊടുത്ത് അർജുന് നല്ലൊരു ജീവിതം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അർജുന്റെ ജീവിതത്തിലേക്ക് കയറിപ്പറ്റെന്ന് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. നന്ദ പറഞ്ഞു, ഒരു കാരണവശാൽ അതിനെ സമ്മതിക്കില്ലെന്ന് പറയാം. അതിന്റെ നന്ദയുടെ സമ്മതം ആർക്ക് വേണം? ഞാനും അർജുനും ഒന്നാന്ന് കണ്ടിട്ട് നയന ഇവിടെ ഇരുന്നാ മതി എന്ന് പറയാം. ഈ സമയം നന്ദ പറഞ്ഞു, എങ്ങനെ നിനക്കിങ്ങനെ മനസ്സ് വന്നു? എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നേ? അർജുന്റെ മനസ്സ് നിന്നോട് ഇഷ്ടമൊന്നും ഇല്ലോന്ന് പറയണം. പെട്ടെന്ന് നയന പറഞ്ഞു, എന്റെ ചെറുതിലെ മുതൽ ആഗ്രഹമായിരുന്നു അർജുനെ സ്വന്തമാക്കാന്നുള്ളത്. എന്റെ അച്ഛന്റെ ബിസിനസ്സൊക്കെ കുറെ കാലം മുമ്പ് പൊട്ടി പാളീസായി പോയി. ആ സമയത്ത് ഞാനും അർജുനും തമ്മിൽ വിവാഹമൊന്നും നടന്നില്ല. അർജുന് വേറെ വിവാഹം ആലോചിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് എന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ആ സമയം ദൈവമായിട്ട് എനിക്കിങ്ങനെ വഴി കാണിച്ചെന്നെ. പക്ഷേങ്കില് പിന്നീട് അർജുൻ എന്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോയായിരുന്നു. അവസാനം ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ വരുന്ന സമയത്താണ് ഞാൻ സുമംഗല അപ്പച്ചനെ കണ്ടേ. അപ്പച്ചി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. പിങ്കീനെ അവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുവാണെങ്കിൽ ആ സ്ഥാനത്ത് എനിക്ക് കയറിയിരിക്കാന്നോർത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഉറപ്പായിട്ടും അർജുനെ സ്വന്തമായിക്കോട്ടെ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറയാം. നന്ദ പറഞ്ഞു, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല, എനിക്കറിയാം നിന്റെ ഉദ്ദേശം എന്താന്ന്. അർജുൻ ഇപ്പോഴും നിന്നെ ഇഷ്ടമൊന്നുമില്ല. കാരണം നിന്നെയും പിങ്കിനെ രണ്ട് ത്രാസ് നിൽക്കുവാണെങ്കിൽ പിങ്കിയുടെ ത്രാസിനാണ് മുൻതൂക്കം കൂടുതൽ കിട്ടുന്നത്. കാരണം അർജുന്റെ മനസ്സിൽ അവൾക്കും ഇടവുള്ളൂ. നിന്റെ ഒരു ഫ്രണ്ടായിട്ട് മാത്രം അവൻ കാണുന്നേ. അത് നിനക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നീ അർജുനെ വേറെ ആരുടെ മുന്നിൽ വെച്ച് ഞാൻ അർജുനെ സ്നേഹിക്കുന്നുള്ള കാര്യം പറയായിരുന്നേ. പ്രഭുരാമങ്ങളുടെയും പിങ്കിയുടെ മുന്നിൽ വെച്ച് തന്നെ പറഞ്ഞേ. അതിന്റെ ബുദ്ധി എന്താണെന്ന് എനിക്കറിയാം. പിങ്കീനെ ഇവിടുന്ന് പറഞ്ഞു ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു കാര്യം പ്രയോഗിച്ചിട്ട് തരുള്ളൂ. അർജുൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് അടിച്ചെടുക്കും. അതൊക്കെ എനിക്കറിയാം നയനെ. പക്ഷെ നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നിന്റെ ഇഷ്ടം നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നന്ദ പറഞ്ഞു, നന്ദ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നമുക്ക് കാണാം ആരാ ജയിക്കുന്ന നമുക്ക് നോക്കാന്ന് പറയണം. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് വല്ലാത്ത ദേഷ്യവും ടെൻഷനും എന്തെന്നറിയത്തില്ലാത്തൊരവസ്ഥയപ്പോ താനും കൂടെ കൂടിയിട്ടാണല്ലോ ഇവളോട് ഒപ്പം നിന്ന്. എന്നിട്ട് ഇപ്പോൾ ചതിക്ക് വള്ള ചെയ്തെന്ന് ഓർത്തപ്പം നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. പിന്നീട് നന്ദ എന്ത് ചെയ്യണമെന്നറിയില്ല, മുറി വന്നിരിക്കുക. അപ്പൊ നയന പറഞ്ഞ ഓരോ കാര്യങ്ങളാ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അർജുനെ സ്വന്തമാക്കാൻ വേണ്ടി താൻ ഇങ്ങോട്ട് വന്നേന്നൊക്കെ. ഈ സമയത്ത് പിങ്കി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കൺഗ്രാസ് നന്ദാന്ന് പറയണം. കൺഗ്രാസ് ആന്തിനാ? അല്ല, എന്നെ അർജുനൻ തമ്മിൽ തെറ്റിപ്പിക്കാൻ നോക്കിയില്ലേ, അപ്പൊ അതിന് കൺഗ്രാസ് പറയണ്ടേ? പോരാത്തതിന് നയനോടൊപ്പം ചേർന്ന് നിന്നിട്ട് എനിക്കിട്ട് പാര പണിതില്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഇതേ പിങ്കി നീ തെറ്റിദ്ധരിച്ചിരിക്കുക. തെറ്റിദ്ധരിക്കാനോ? സത്യം പറ, നീ നയനയ്ക്ക് ഗ്രീൻ സിഗ്നൽ കൊടുത്തില്ലായിരുന്നോ അർജുനുമായിട്ട് ഒന്നിക്കാനെന്ന് ചോദിക്കാം. അത് ശരിയാ, അത് പക്ഷെ അർജുന്റെ മനസ്സിലൊരു പൊസസീവ്നെസ് ഉണ്ടാവണം. അർജുന്റെ അല്ല, പിങ്കിയുടെ മനസ്സിൽ. അങ്ങനെ അർജുനെ സ്നേഹിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പരിപാടിയില്ലേന്ന് ചോദിക്കും. പിന്നെ പരിപാടിയാണ് പോലും, ഞാനതും കൂടി വിശ്വസിച്ചു. നീ മനഃപൂർവ്വം എന്നോട് പ്രതികാരം ചെയ്താന്ന് പറയാം. നന്ദ പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടും നീ വിശ്വസിക്കാൻ കൂട്ടാക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷെ സത്യമൊന്നുമല്ല. ദേ പിങ്കി, ഒരു കാര്യം ഞാൻ പറയാം, നയനേനെ ഇവിടുന്ന് എങ്ങനെയാലും ഓടിക്കണം, എങ്കിൽ മാത്രമേ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. നീ നോക്കിയല്ലാതെ പറ്റുള്ളൂ. നീയാണ് അർജുന്റെ ഭാര്യ. നീ അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നയനെ എവിടുന്ന് എങ്ങനെ ഓടിക്കാന്നതിനെ കുറിച്ച് ഒരു ഗവേഷണം തന്നെ നടത്തി നോക്ക്. ഉറപ്പായിട്ട് നിന്നെ കൊണ്ട് സാധിക്കും. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലാതെ നിനക്കും അർജുനും ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് പറയാം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഞാനെതിരാ അർജുൻ എന്റെ കൂടെ കൂട്ടുന്നത്? അർജുൻ എന്നെ വേണ്ടെങ്കിൽ പിന്നെ ബലമായിട്ട് എന്റെ ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ട് വരാനായിട്ട് എനിക്ക് എന്നെ ഭ്രാന്തുണ്ടോ? അതിനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, നീ അർജുനോട് പോയി സംസാരിക്കുക, നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി സംസാരിക്കുക, അർജുന് കാര്യങ്ങളൊക്കെ മനസ്സിലാകട്ടെ എന്ന് പറയാം. ഇല്ല നന്ദ, ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ബലമായിട്ട് ഒരാളെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നും എനിക്കില്ല, പ്രത്യേകിച്ച് അർജുനെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ നന്ദ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ നിനക്ക് രക്ഷപ്പെടണേ ഞാൻ നോക്കിയിട്ടത് മാത്രം മാർഗമുള്ളൂ. ഇനിയിപ്പൊ എന്താന്ന് വെച്ചാൽ നിനക്ക് അങ്ങോട്ട് ചെയ്യാന്ന് പറയണേ. പിങ്കി പറഞ്ഞു, എനിക്കറിയാമായിരുന്നു നന്ദ, നീ ആയിരുന്നു ഇതിന്റെ പിന്നിൽ നിന്ന്. ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ. ദേ വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരുന്ന നിന്റെ ജീവിതം തകർന്നു പോവുള്ളൂ, എനിക്കൊന്നും സംഭവിക്കൂല, അറിയാലോ. അതുകൊണ്ട് നീ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നയനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്ക്. അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും നിനക്കും ഒരു ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ പിങ്കി അങ്ങോട്ട് പോവാണ്. പിന്നീട് അരുന്ധതി ലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നേ എനിക്കറിയത്തില്ല. ആ പ്രഭുറാം വന്നിട്ട് എത്രമാത്രം ദേഷ്യപ്പെട്ട പോയത്. ആദ്യം കുഴപ്പമില്ലായിരുന്നു, പക്ഷെ രണ്ടാമത് ആ മുറിക്കകത്ത് കയറി പോയി വന്നതിന് ശേഷം എത്രമാത്രം ദേഷ്യത്തോടെ നമ്മളോട് സംസാരിച്ചെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, ശരിയാ, പിങ്കിനെ അർജുനൻ തമ്മിലോ ഒന്നിച്ചു കാണാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ അവർ തമ്മിൽ ഇപ്പൊ നേർക്ക് നേരെ നോക്കിയാൽ കീരും പാമ്പും എന്ന അവസ്ഥയിലായി. നയനം വന്നതിന് ശേഷം അതൊന്നുകൂടെ കൂടുകയും ചെയ്യുന്നു ഏട്ടത്തിന്ന് പറയാം. അരുന്ധതി പറഞ്ഞു ശരിയാ, പക്ഷെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ ഒന്നിക്കണമെങ്കിൽ അർജുനും പിങ്കിയും അവർ രണ്ടുപേരും ഒരുമിച്ചൊരു തീരുമാനം എടുത്തിട്ടേ കാര്യമുള്ളൂ. ഡിവോഴ്സിന്റെ വക്കീലെത്തിയ കാര്യങ്ങളൊക്കെയാ ഇത്ര വരെ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. ആ നയന അവളാണ് എല്ലാത്തിനും കാരണക്കാരിന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞ ശരിയാ, നയന കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ട് അർജുനോട്. അത് മാത്രമല്ല വേറെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. ലക്ഷ്മി ഈ സമയം അരുന്ധതി പറഞ്ഞു, ഒന്ന് ഓർത്തു നോക്കിയേ, പ്രഭുറാം ഇവിടെ വന്നു നിന്നപ്പോ അത്ര ദേഷ്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ അകത്ത് പോയിട്ട് വന്നതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് റീസായത്. അപ്പൊ അതിനർത്ഥം എന്താ? അകത്ത് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് കണ്ടുപിടിച്ചാലോ നമുക്കിനി ഉത്തരം കിട്ടുവോളെന്ന് പറയാം. ലക്ഷ്മി അവൾ ശരിയാ, അകത്ത് എന്താ ഇപ്പൊ സംഭവിക്കാനുള്ളത് ഞാൻ അത്രയും ചിന്തിച്ചൊന്നുമില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭുറാം വലിയ ഒരു ശാന്തമായ അവസ്ഥയിലായിരുന്നു. പക്ഷെ അകത്ത് പോയിട്ട് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറിയതും അങ്ങനെയൊക്കെ വാക്കുകളൊക്കെ പ്രയോഗിച്ചതെന്ന് പറയാം. അരുന്ധതി ശരിയാ, പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ, നമുക്ക് ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുന്നതെന്ന് പറയാണ്. ഈ സമയം നന്ദ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞാ മതിയെന്ന് ചോദിക്കുക. നീയോ മോളെ, നീ ഇതെന്താ പറയണേ? അതെ, കാര്യം വേറെ മറ്റൊന്നുമല്ല, പ്രഭുറാവങ്കൾ ഇവിടെ വന്നിങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായിട്ടൊരു കാരണമുണ്ടെന്ന് പറയാം. വ്യക്തമായിട്ട് കാരണമുണ്ട്. അതെ, ഒരാളുടെ സംസാരമാണ് പ്രഭുറാങ്കളെ അത്രമാത്രം ചൊടിപ്പിച്ചേ, നയനയുടെ സംസാരം എന്ന് പറയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. നയന എല്ലാവരുടെയും കേൾക്കെ പറഞ്ഞേ, പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദി എന്നോടൊപ്പം കൂടിയെങ്കിലും എന്റെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. എനിക്ക് അർജുനെ സ്വന്തമാക്കണമായിരുന്നു. ഞാൻ ഇപ്പോഴും അർജുനെ സ്നേഹിക്കുന്നുണ്ട്, അർജുൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്തും ചെയ്യാനായിട്ട് ഞാൻ മടിക്കില്ല. ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണം. നയനയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ലക്ഷ്മി പറഞ്ഞു, കേൾക്കുമ്പം നല്ല സുഖമുണ്ട്, പക്ഷെ ഇതും കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, നമുക്ക് എങ്ങനെയായാലും അവരെ ഒന്നിപ്പിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഈ സമയം സുമംഗല അങ്ങോട്ട് വന്നു. സുമംഗല അവിടെ പതുങ്ങി നിൽക്കുമ്പോൾ കേൾക്കുന്ന ഈ സംസാരമാണ്. ഓഹോ, അപ്പൊ ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നന്ദയുടെ പ്ലാനായിരിക്കും. പെട്ടെന്ന് നന്ദ അരുന്ധതിയുടെ അടുത്തേക്ക് അടുത്തിരുന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, അവരെ ഒന്നിപ്പിക്കാനായിട്ട് വെല്ലുവിക്ക് മാത്രം സാധിക്കുള്ളൂ എന്ന് പറയണേ. എനിക്കും എങ്ങനെ? അല്ല, എല്ലാരും കൂടിയിരിക്കുന്ന സമയത്ത് നയനെ വിളിച്ച് വെല്ലുവിളി ചോദ്യം ചെയ്യണം. അപ്പൊ അവൾ എന്താ പറയണെന്നറിയാലോ, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാലോ എന്ന് പറയാം. ഇനിയിപ്പോ അവൾ അർജുനെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇഷ്ടമാന്ന് പറയുമ്പോ ബാക്കിയായിരുന്നു നമുക്ക് നോക്കാം. ഇനി ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലോ? അപ്പൊ ഞാനല്ലേ നിൽക്കുന്നേ, അപ്പൊ ഞാൻ തെളിവുകളൊക്കെ കൊടുത്തോളാന്ന് പറയണം. ഇതൊക്കെ കേട്ടോടെ സുമംഗലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. എത്രയും പെട്ടെന്ന് അർജുന്റെ അരിയിലെത്തി കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ മിക്കവാറും പണി പാളും എന്നുള്ള കാര്യം. ഈ സമയം നന്ദ പറഞ്ഞതേ, ബാ നമുക്ക് രാത്രി തന്നെ ചെല്ലാന്ന് പറയണേ. വേണ്ട വേണ്ട, രാത്രി പോണ്ട, നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് സംസാരിക്കാന്ന് പറയാം. ഇത് കേട്ടതും സുമംഗലയ്ക്കൊരു സമാധാനമായി പുറത്തു നിന്ന്. അപ്പൊ ഇന്ന് ഒരു രാത്രിയുണ്ട്, ആ ഒരു രാത്രി മതി തനിക്ക് തന്നെ മോനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് സുമംഗല അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.